ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണും, ഞാനൊരു ഓയിലിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അതായത് കേതകീമൂലാദി തൈലം. ഒരുപക്ഷെ യൂട്യൂബിൽ തന്നെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോയെ പറ്റി കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ആയുർവേദ മരുന്നിനെ പറ്റിയിട്ട് കേൾക്കുന്നത് തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ കേതകീമൂലാദി തൈലം അങ്ങനെ ഒരുപാട് ഫാർമസികൾ ഉണ്ടാക്കുന്ന ഒരു മരുന്നല്ല. അതുപോലെ തന്നെ കേതകീമൂലാദി തൈലം ഒട്ടനവധി വാതരോഗങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നുകൂടിയാണ്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള മെഡിസിനൽ വാല്യൂ ഉള്ള കണ്ടന്റുകളൊക്കെയാണ് ചേരുന്നത്. അതായത് നമ്മൾ പൊതുവേ അങ്ങനെ കിട്ടുന്ന രീതിയിലുള്ള മരുന്നുകളല്ല ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് പൂക്കൈത വേര് എന്ന് പറയും. അതായത് പൂക്കൈത ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വേര് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ആനക്കുറുന്തോട്ടിയും ചേരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സാധാരണ കുറുന്തോട്ടിയും ചേർത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പ്രധാനമായിട്ടും ധാന്യാമ്ലം എന്ന് പറയും. അതായത് വെപ്പ് കാടിയും എള്ളെണ്ണയും കൂടെ ചേർത്തിട്ട് ആണ് നമ്മൾ ഈ എണ്ണ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഒട്ടനവധി ആയുർവേദ ഷോപ്പുകളിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. സീതാറാം ആയുർവേദ, അതുപോലെ തന്നെ വൈദ്യരത്നം ആയുർവേദ ഫാർമസിക്കൊക്കെയാണ് നമുക്ക് ഈ കേതകീമൂലാദി തൈലം പൊതുവേ നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുള്ളത്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നും ഇത് ഏതൊക്കെ രോഗങ്ങളിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇതിന് പ്രധാനമായിട്ടും നമ്മുടെ ആയുർവേദ സംഹിതയിലെ അഷ്ടാംഗ സംഗ്രഹത്തിൻ്റെ അകത്താണ് ഇതിൻ്റെ റെഫറൻസ്. അതായത് ഈ ഒരു മരുന്ന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഏതൊക്കെ രോഗാവസ്ഥകളിൽ ഉപയോഗിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കേതകീമൂലാദി തൈലം നമ്മൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒന്ന് പ്രധാനമായിട്ടും വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളിലാണ് നമ്മൾ കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കിപ്പോൾ സയാറ്റിക്ക എന്ന് പറയുന്ന രോഗമുണ്ടല്ലോ, അതായത് നമ്മുടെ നടുവിൻ്റെ ഭാഗത്തുനിന്ന് വേദന വന്നിട്ട് കാലിലേക്ക് വേദന തരിച്ചിറങ്ങുന്ന രീതിയിലുള്ള സയാറ്റിക്ക പോലുള്ള രോഗങ്ങളിൽ നമുക്ക് കടീവസ്തി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്, അതായത് നമുക്ക് എണ്ണ കെട്ടി നിർത്തിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾക്ക് നമുക്ക് കേതകീമൂലാദി തൈലം ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമുക്ക് ആ ഭാഗത്ത് നടുവേദനയുള്ള ഭാഗങ്ങളിൽ നമുക്കിത് തേച്ച് പിടിപ്പിക്കുന്നതിനും വളരെയേറെ ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന മസിൽ പെയിനുകൾക്കും ജോയിൻറ്റ് പെയിൻ, അതായത് നമ്മുടെ സന്ധികൾക്കുണ്ടാവുന്ന വേദനകൾക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നീട് നമുക്കുണ്ടാവുന്ന സെർവിക്കൽ സ്പോണ്ടലോസിസ് പോലെയുള്ള നമ്മുടെ കഴുത്തിൽ നിന്ന് കൈകളിലേക്ക് വേദന കഴച്ചിറങ്ങുന്നത് പോലെയുള്ള അവസ്ഥയിലും, അതുപോലെ തന്നെ കഴുത്തിലും നടുവിൻ്റെ ഭാഗത്തും ശരീരത്തും ഉണ്ടാവുന്ന മസിൽ പിടുത്തങ്ങൾക്കും, പിന്നീട് നമുക്ക് ഓസ്റ്റിയോ arthritis എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന തേയ്മാനം മുതലായിട്ടുള്ള രോഗങ്ങളിലും നമുക്ക് ഈ കേതകീമൂലാദി തൈലം വളരെ ഫലപ്രദമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. സാധാരണ ഇപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഏകദേശം 200 ml 170 രൂപയാണ്. അതായത് ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ഡേറ്റ് നിങ്ങൾ നോക്കുക, ആ ഒരു ഡേറ്റിലുള്ള ഇതായിരിക്കും. അപ്പോൾ 200 ml ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ വില വരുന്നത്. പിന്നീട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ നടുവിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള വേദനകൾ വരത്തില്ല. അപ്പോൾ ആ സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി കാൽപാദത്തിൻ്റെ അടിയിൽ നമുക്കുണ്ടാവുന്ന, അതായത് പ്ലാന്റർ ഫെസൈറ്റിസ് പോലുള്ള രോഗങ്ങളിൽ നമുക്ക് ഈ പറയുന്ന എണ്ണ ചൂടാക്കിയതിന് ശേഷം നമ്മുടെ കാലിൻ്റെ അടിഭാഗത്ത് തേച്ച് പിടിപ്പിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ രണ്ട് തരത്തിൽ, അതുപോലെ തന്നെ നമ്മൾ ഈ ആമവാതം എന്ന് പറയുന്ന രോഗത്തിൻ്റെ അകത്ത് കൂടുതലായിട്ടും എണ്ണകളുടെ ഉപയോഗം നമ്മൾ കുറയ്ക്കുക. അതായത് എണ്ണ ആമവാതത്തിന് അത്ര നല്ലതല്ല. പക്ഷേ കേതകീമൂലാദി തൈലം നമുക്ക് ആമവാതം പോലുള്ള കണ്ടീഷൻസിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ചുരുക്കം ചില എണ്ണകളിൽ പറ്റുന്ന ഒന്നാണ് ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് രീതിയിലുള്ള ഉപയോഗം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, നമുക്ക് സാധാരണ രീതിയിലുള്ള വാദസംബന്ധമായിട്ടുള്ള arthritis അല്ലെങ്കിൽ മുട്ടുവേദന, നടുവേദന, ഇതിന് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നും, ഇനി രണ്ടാമതായിട്ട് നമുക്ക് ഇപ്പോൾ ആമവാതം എന്ന് പറയുന്ന കണ്ടീഷനിൽ കേതകീമൂലാദി തൈലം എങ്ങനെ ഉപയോഗിക്കാമെന്നാണ്. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന രോഗങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പേനയും പേപ്പറും കൂടെ എടുത്ത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ വീണ്ടും വീണ്ടും നമുക്ക് കാണേണ്ടി വരത്തില്ല. അപ്പോൾ നമുക്ക് ഓസ്റ്റിയോ arthritis, തേയ്മാനം, നടുവേദന മുതലായിട്ടുള്ള അവസ്ഥകളിലാണെങ്കിൽ ഞാൻ നേരത്തെ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോയിൽ ഉപ്പ് വെച്ചിട്ടൊരു കിഴി ഉണ്ടാക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എരുക്കിൻ്റെ ഇല, ആവണക്കിൻ്റെ ഇല, മുരിങ്ങയിലയൊക്കെ നമ്മളെടുത്ത് ചെറുതായിട്ട് ചതച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു പിടി കല്ലുപ്പും കൂടി ഇട്ട് നമ്മളൊരു കിഴിയായിട്ട്, അതായത് നമുക്കിപ്പോൾ കേതകീമൂലാദി തൈലം അല്ലെങ്കിൽ നമുക്ക് സാധാരണ നമുക്ക് കിട്ടുന്ന കർപ്പൂരാതി തൈലമൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഫ്രൈ ആക്കി എടുത്ത് അതിനെ നമുക്കൊരു കിഴി കെട്ടിയതിന് ശേഷം നമ്മുടെ നടുവിൻ്റെ ഭാഗത്താണോ അല്ലെങ്കിൽ ഏത് ജോയിൻറ്റിലാണോ നമുക്ക് വേദനയുള്ളത് ആ ഭാഗങ്ങളിൽ കേതകീമൂലാദി തൈലം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഈ കിഴി നമുക്ക് ആ ഭാഗത്ത് പിടിക്കുന്നത് വളരെ നല്ല രീതിയിലുള്ളൊരു ആശ്വാസം കിട്ടും. ഇനി നമുക്ക് കിഴിയൊന്നും ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ളത് ഈ പറയുന്ന എണ്ണ ചൂടാക്കി നമുക്ക് വേദനയുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് പുരട്ടുക. ഏകദേശം 1 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ സമയത്ത് നമുക്ക് പുരട്ടാം. അതായത് ഇപ്പോൾ കുളിക്കുന്നതിന് മുൻപ് വേണമെങ്കിലും ചെയ്യാം, രാത്രിയിൽ പുരട്ടിക്കൊണ്ട് കിടക്കുകയാണെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് മുരിങ്ങയിലയും ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ ലാസ്റ്റിൽ, അതായത് 2 മണിക്കൂറോ 1 മണിക്കൂറോ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ തിളപ്പിച്ച വെള്ളത്തിൽ തോർത്ത് മുക്കിയതിന് ശേഷം പിഴിഞ്ഞെടുത്ത് അതുകൊണ്ട് നമ്മൾ ആവി കൊടുക്കുന്നത് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് വേദനകൾ കുറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടി ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ആമവാതം എന്ന് പറയുന്ന കണ്ടീഷനിൽ കേതകീമൂലാദി തൈലം എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ ആറ്റുമണലുണ്ടല്ലോ, ആറ്റുമണൽ എന്ന് പറയും. അതായത് ഇപ്പോൾ നമ്മൾ ആറിൻ്റെ സൈഡിൽ നിന്നൊക്കെ എടുക്കുന്ന മണൽ, അല്ലാതെ നമ്മൾ കടൽ തീരത്ത് നിന്ന് എടുക്കുന്നത് എം സാൻഡ് ഒന്നും എടുക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിൽ കിട്ടുന്ന ആറ്റുമണൽ ചിലപ്പോൾ ഈ റോഡിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്ന നല്ല പ്യുവറായിട്ടുള്ള മണ്ണ് കാണും. മണൽ പോലെ തന്നെ തരി തരിയായിട്ട് നമുക്കിങ്ങനെ കാണും, ചില സ്ഥലങ്ങളിൽ കാണും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മണൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം. എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു അരപ്പിടിയോളം ഇന്ദുപ്പ് നമ്മൾ പൊടിച്ചത് ചേർക്കുക. ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഇത് നമ്മൾ കേതകീമൂലാദി_തൈലം നമ്മുടെ വേദനയുള്ള ആമവാതമുള്ള കണ്ടീഷനിൽ നമുക്ക് ഏതൊക്കെ ഭാഗത്ത് വേദനയുണ്ടോ ആ ഭാഗങ്ങളിൽ നമ്മൾ ആദ്യം കേതകീമൂലാദി_തൈലം തേച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഈ പറയുന്ന കിഴി നമ്മൾ ചൂടാക്കിയിട്ട് നമുക്ക് ആ ഭാഗത്ത് പിടിക്കുന്നത്, അതായത് മണൽ കിഴി എന്ന് പറയുന്ന രീതിയിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള വേദനകൾക്ക് വ്യത്യാസം വരും. ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ എണ്ണ കാൽപാദത്തിൽ പ്ലാന്റർ ഫെസൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ ഈ സെയിം ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ മണൽ ചൂടാക്കിയിട്ട് നമ്മളൊരു ന്യൂസ് പേപ്പറിൻ്റെ അകത്തേക്ക് ഇടുക. ഇട്ടതിന് ശേഷം തറയിൽ വെച്ചിട്ട് നമ്മൾ ഈ എണ്ണ കാലിൽ അരമണിക്കൂർ പുരട്ടിയതിന് ശേഷം വേണം നമ്മൾ ഈ പറയുന്ന മണൽ ചൂടാക്കിയിട്ട് ഇടാനുള്ളത്. അത് വീട്ടിലാരെങ്കിലും കൊണ്ട് ചെയ്യിക്കണം, ഇല്ലെങ്കിൽ ഈ എണ്ണ കാലിൽ പുരട്ടിക്കൊണ്ട് എഴുന്നേറ്റ് നടക്കുമ്പോൾ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിൽ വയ്ക്കുക. അതിനുശേഷം ചൂടാക്കിയ മണൽ തറയിലിട്ടിട്ട് കാലിങ്ങനെ ഇളക്കി ചവിട്ടുന്നത് പോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഈ പറയുന്ന പ്രശ്നം കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ പല രോഗങ്ങൾക്ക് പല രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ചിലർക്കിപ്പോൾ കഴുത്തിൻ്റെ അകത്ത് വേദന വന്നതിന് ശേഷം അവിടെ നമ്മൾ ഗ്രീവാവസ്ഥ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഉഴുന്നമാവ് വെച്ച് വട്ടത്തിനിങ്ങനെ കെട്ടി നിർത്തിയതിന് ശേഷം അത് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ കേതകീമൂലാദി_തൈലം ചൂടാക്കിയിട്ട് നമുക്ക് ഒഴിക്കാൻ പറ്റും. ഇനി മുട്ടുവേദനയുള്ള സമയത്താണെങ്കിൽ നമ്മൾ ജാനുവസ്തി എന്ന് പറഞ്ഞ് മുട്ടിന് ചുറ്റും ഉഴുന്നമാവ് വെച്ച് ചെറിയൊരു വട്ടം പോലെ കെട്ടിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമുക്ക് കേതകീമൂലാദി_തൈലം ചൂടാക്കിയിട്ട് നമുക്ക് ഒഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ട്രീറ്റ്മെൻറ്റ് വൈസിൽ നമുക്ക് ചെയ്യാം. ഇലക്കിഴിയുടെ ഭാഗമായിട്ട് അഭ്യംഗം, അതായത് ഫുൾ ബോഡി നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഓയിൽ എടുക്കാൻ പറ്റും. ചിലരിത് തലയിൽ തേക്കാമോ എന്ന് ചോദിക്കും. സാധാരണ നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട് കേതകീമൂലാദി_തൈലം നമ്മൾ ഉപയോഗിക്കാറില്ല. വേദനകൾക്കും മസിൽ പെയിന്, ജോയിൻറ്റ് പെയിൻ മുതലായിട്ടുള്ള ആവശ്യങ്ങളിൽ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. ഒരുപാട് പേരും കേൾക്കാത്തത് കൊണ്ട് ഈ മരുന്നിനെ പറ്റിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. എപ്പോഴും നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത്, അതായത് ഇപ്പം മരുന്ന് വാങ്ങാൻ പോകുമ്പോഴും ഒരു ഡോക്ടറോട് ചോദിച്ചിട്ടാണ് നമുക്കിത് ഈ ഒരു അവസ്ഥയിൽ ഉപയോഗിക്കാമോ എന്ന് അവിടെ തന്നെയുള്ള ഡോക്ടറോട് ചോദിച്ചിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്താണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ അല്ലെങ്കിൽ കമൻറ്റായിട്ടോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.